അവർക്ക് അവരുടെ വീട് യൂണീക്ക് ആയിരിക്കണം. So that is something what they look for. ഇപ്പം എൻ്റെ വീട് ഇപ്പം ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ എൻ്റെ വീട് മറ്റൊരു വേറൊരു വീടിനേക്കാളും എന്തെങ്കിലും ഒരു പ്രത്യേകത നമുക്ക് വേണം എന്നുള്ളത് വളരെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
യെസ്.
Then and അത് എല്ലാവരും ഫോളോ ചെയ്യുന്നുണ്ടെന്നും it is A fact. നമ്മളിപ്പം ഞാനൊരു വീട് ചെയ്യുന്നുണ്ടെങ്കിൽ my house needs to be very unique. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് ചെയ്യുകയാണെങ്കിൽ അവരും അങ്ങനെ ചിന്തിക്കുള്ളൂ, എൻ്റെ വീട് വേറൊരു വീടിനേക്കാളും എന്തെങ്കിലും ഒരു വ്യത്യസ്തമായിട്ട് വേണമെന്നുള്ളത്.
കറക്റ്റ്. അതെ.
സോ എല്ലാത്തിലും ഇപ്പം നമ്മളുടെ വാൾ ഫിനിഷ് തൊട്ട് ഫ്ലോർ ഫിനിഷ് തൊട്ട് എനി മെറ്റീരിയൽ എല്ലാത്തിലും different types of materials are available. പക്ഷേ അത് ഏത് സെലക്ട് ചെയ്യണം എന്നുള്ളത് അൾട്ടിമേറ്റ്ലി ഒരു ക്ലയൻറ്റിൻ്റെ ഒരു ഡിസിഷനാണ്.
Okay.
There are lot of materials, അതിന് ഓൾട്ടർനേറ്റീവ് ആയിട്ട് കുറേ മെറ്റീരിയൽസ് ഉണ്ട്. പക്ഷേ ചില ക്ലയൻറ്റ്സ് റിസ്ക് എടുക്കാൻ റെഡിയല്ല, ചില പ്രോഡക്ട്സ് പുതിയതായിരിക്കാം മാർക്കറ്റിലേക്ക്. സോ അങ്ങനെ എല്ലാവരും അത് വില്ലിങ് ആയിരിക്കണം എന്നില്ല. But yes, of course there are few people അല്ലെങ്കിൽ few clients they are accepting like the new trend.
okay.
അതെ
ഇപ്പൊ എപ്പോഴെങ്കിലും ഒരു നമുക്കറിയാം, അതായത് ആസ് എ പ്രൊഫഷണൽ നിങ്ങൾക്കറിയാം ഇങ്ങനെ ചെയ്താൽ ബെറ്റർ ആയിരിക്കുന്നു, പക്ഷെ ക്ലയൻറ്റിന് എന്ത് പറഞ്ഞിട്ടും അത് കൺവിൻസ്ഡ് ആവുന്നില്ല, ആൻഡ് അൾട്ടിമേറ്റ്ലി ആ ഒരു റിസൾട്ടിനെ റിസൾട്ടിൽ ഒരു ഹാപ്പിനെസ് കിട്ടാത്തൊരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
അതെ കൺവിൻസ് ആവുന്നില്ല. ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ് കാരണം ഈ ഒരു ക്ലയൻറ്റിനെ സംബന്ധിച്ച് അവരെ വീടെന്ന് പറയുന്ന ഒരു ഒരു ഡ്രീം ആയിരിക്കാം.
യെസ്.
സോ അവര് ആ ആ ഒരു വീടിൻ്റെ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് may be friends, family, relatives എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്യും. ഇപ്പം അവർ ഒരു വീട് കൺസ്ട്രക്ഷൻ തുടങ്ങി എൻഡ് പാല് കാച്ചുന്ന വരെയും അവരെ ഡിസ്കഷൻ അല്ലെങ്കിൽ അവരെ തോട്ട് പ്രോസസ്സ് എല്ലാം അവരുടെ വീട്ടിൽ തന്നെ ആയിരിക്കും. സോ ആരെ കണ്ടാലും അവർ ഡിസ്കസ് ചെയ്യുന്നത് അവരെ വീടിനെ പറ്റിയായിരിക്കാം.
ആ.
സോ അവർക്കൊരു ക്ലോസ് ഫ്രണ്ട് ഉണ്ടാവാം. So first thing they discuss with the close friend. അവർക്കൊരു പ്രോസ്പെക്റ്റീവ് ഉണ്ടാവും. ചിലപ്പോൾ ആ ക്ലോസ് ഫ്രണ്ട് റീസെൻ്റ്ലി ആയിരിക്കും ഒരു വീട് പണിതതും ഇൻറ്റീരിയർ ഡിസൈനിങ് ചെയ്തതും.
ഓക്കെ.
സോ അവരൊരു ഒപ്പീനിയൻ വരും. അതേപോലെ തന്നെ ഫാമിലി ഫ്രണ്ട്സുമായിട്ട് എല്ലാം സംസാരിക്കും.
Multiple opinions.
Multiple opinions ആയിരിക്കും അവർക്ക് വരുന്നത്. സോ മോസ്റ്റ് പ്രോബബ്ലി ഇതെല്ലാം നമ്മളോടായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. ലൈക്ക് ഞാൻ ഇന്നലെ എൻ്റെ ഫ്രണ്ടിനെ കണ്ടു, എൻ്റെ ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്യുന്നത് ഈ കളറാണ്, എൻ്റെ ഫാമിലി റെക്കമെൻഡ് ചെയ്യുന്നത് ഈ കളറാണ്. സോ ആ ഒരു കൺഫ്യൂഷൻ എല്ലാവർക്കും വരും. ഓഫ് കോഴ്സ് നമ്മുടെ അടുത്ത് വന്ന് പറയും. സോ നമ്മൾ ആക്ച്വലി അവരെ റിക്വയർമെൻറ്റ് നമുക്ക് ഇനീഷ്യലി കിട്ടിയിട്ടുണ്ടാവും. So we we educate them. So നമ്മൾ എന്ത് ഡിസൈൻ ചെയ്യുമ്പോഴും we actually learn their requirement and we provide the service for them to cater their requirement.
Okay.
അപ്പോൾ അവർക്ക് എന്താ വേണ്ടതെന്നുള്ളത് നമ്മൾ പൂർണ്ണമായിട്ട് പഠിച്ചതിന് ശേഷമായിരിക്കും നമ്മളത്.
ആ.
So if at all if they are asking നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കളർ ചൂസ് ചെയ്തത്, we have an answer for that. ഇപ്പോൾ ഒരു ഗ്രീൻ കളർ ആണെങ്കിൽ yes, this is the reason, അല്ലെങ്കിൽ റെഡ് ഇടാനാണെങ്കിൽ ഇതാണ് റീസൺ. സോ നമ്മൾ റാൻഡംലി ഒരു കളർ ചൂസ് ചെയ്യുന്നിടന്നായിരിക്കില്ല, ഇവരുടെ റിക്വയർമെൻറ്റിനനുസരിച്ച് ഇതെല്ലാം കാറ്റർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിനെല്ലാം കോംപ്രമൈസ് ചെയ്യാതെ അവർക്ക് ഒരു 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 സാറ്റിസ്ഫാക്ഷൻ കൊണ്ടുവരുന്ന ഒരു കളറായിരിക്കാം നമ്മുടെ ഡിസൈനർ അല്ലെങ്കിൽ ഒരു ഡിസൈനർ ഇടുന്നത്.
ഉം.
So as a designer they need to have a answer for the question. ഇപ്പോൾ ഒരു ഫാമിലിയിൽ ഒരാൾ പറഞ്ഞാലും ഇപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞാലും ഈ ഡിസൈനിൽ ഇതാണ് ആപ്റ്റ് എന്നുള്ളത് ആസ് എ ഡിസൈനർ കോൺഫിഡൻ്റ് ആയിട്ട് പറയാനായിട്ട് അതിലൊരു ആൻസർ ഉണ്ടാവണം.
യാ. ഉം. ഉം. ഉം.
So that is how we work. So അവർക്ക് മൾട്ടിപ്പിൾ, ഇപ്പം ഈ ഒരു ആ, കാലഘട്ടത്തിൽ നോക്കുകയാണെങ്കിൽ പിൻട്രസ്റ്റ് അവൈലബിൾ ആണ്, ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരുപാട് ഫോട്ടോസ് അവൈലബിൾ ആണ്.
okay. യാ. ഉം.
If you go to YouTube, lot of videos are available.
Yes, yes.
പക്ഷേ ഇതെല്ലാം ആ ഒരു പർട്ടിക്കുലർ ഒരു വീട്ടിലേക്ക് അനുയോജ്യമായിട്ടായിരിക്കും അവരുടെ ഡിസൈനർ ചെയ്തിരിക്കുന്നത്.
ഉം.
പക്ഷെ ആ സെയിം ഡിസൈൻ നമ്മളുടെ ക്ലയൻറ്റിലേക്ക് അത് അനുയോജ്യമാകോ ഇല്ലയോ എന്നുള്ളത് ആസ് എ ഡിസൈനർ നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
ഓക്കെ.
And then we have to educate, like ആ ഒരു വീട്ടിൽ ആ ഒരു ഡിസൈൻ ഭംഗിയാണ്, പക്ഷെ നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ maybe this is a better option എന്നുള്ളത് നമുക്ക് കോൺഫിഡൻ്റ്ലി പറയാൻ പറ്റണം.
ഉം.
So that is the language. അതാണ് നമുക്ക് കോൺഫിഡൻസ്. നമുക്ക് കോൺഫിഡൻ്റ്ലി പറയുമ്പോഴായിരിക്കും ആ ഒരു ക്ലയൻറ്റും ആസ് എ ഡിസൈനർ അത് അക്സെപ്റ്റ് ചെയ്യുന്നത്.
Yes. ഉം. Like, subscribe and press bell button. Stay tuned for more videos.